എല്ലാവർക്കും നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നലെ രാത്രിയത്തെ കാര്യങ്ങളാണ് കേട്ടോ വീഡിയോയിലൊക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ പോകുന്നത് ഇന്ത്യയിൽ തന്നെയുള്ള ഏറ്റവും ലോങ്ങസ്റ്റ് ആയിട്ടുള്ള ഒരു സീ ബ്രിഡ്ജ് കാണാനായിട്ടാണ്. Atal setu എന്നാണ് പേര്. Twenty one point eight kilometre ആണ് ടോട്ടൽ ലെങ്ത് വരുന്നത് കേട്ടോ. അപ്പോൾ അധികം ഒന്നും പറഞ്ഞു കിട്ടുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
വണ്ടികളൊക്കെ ഏതാ വണ്ടി?
കുർളയുടെ ആ എന്നാ പറഞ്ഞ പറഞ്ഞ എന്താണ് പറഞ്ഞോട്ടെ, എന്താണ് അവിടെ എന്താണ് ഇപ്പൊ കണ്ടത്?
ഇത് Kurla C S T road.
Kurla C S T road കേട്ടോ. അപ്പോൾ
ഏത് വണ്ടിയുടെ സാധനം പാർട്സ് വേണം ഇവിടെ കിട്ടും.
ഏത് വണ്ടീൻ്റെ സ്പെയർ നമുക്ക് ഇവിടെ കിട്ടുന്ന പറയുന്നത്, അത് പൊളിച്ച് ഇവിടെ എന്ന് വെച്ചാൽ ഒരു എല്ലാ പഴയ വണ്ടിയിലും സ്ക്രാപ്പായ ഒരുപാട് വണ്ടികളുടെ പൊളിച്ച് ഐറ്റംസ് ഒക്കെ ഇവിടെ കിട്ടുന്ന പറയുന്നത്.
പഴയ ആ യൂസ്ഡ് സാധനങ്ങൾ.
ഇപ്പോൾ ഇവിടെ കാണാൻ പറ്റുന്നുണ്ടാവും. ഈ ഷോപ്പുകൾ ഇന്ന് ക്ലോസ് ചെയ്യുന്നുണ്ട്. ഇന്ന് സൺഡേ ആണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇവിടെ ക്ലോസ് ചെയ്തിട്ടുള്ളത്. ഒരുവിധം എല്ലാ സാധനങ്ങളും ഇവിടെ കിട്ടുന്നുണ്ട്. ഇന്നലെ രാത്രിയത്തെ വ്ളോഗ് നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. എത്ര പേര് കണ്ടിട്ടുണ്ടാവും ഇല്ലാന്ന് എനിക്കറിയില്ല. ഫുള്ള് രാത്രിയായതുകൊണ്ട് അധികം ക്ലിയർ ഒന്നുമില്ലായിരുന്നു. നമ്മളെ കാരണവരാണ് കേട്ടോ ഇപ്പുറത്തിരിക്കുന്നത്. അപ്പോൾ അവർ ഇന്ന് ഫുള്ള് വ്ളോഗ് ചെയ്യുന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇനി ഇന്നത്തെ ഫുള്ള് വ്ളോഗ് ഞാൻ ഹാൻഡ് ഓവർ ചെയ്യാണ്. അപ്പോൾ ഇവരാ ചെയ്യുന്നത് കേട്ടോ. വണ്ടി ഫുള്ള് പാക്ഡ് ആണ്, ഫുള്ള് ആൾക്കാരുണ്ട് കേട്ടോ. ഞാൻ വ്ളോഗ് ഹാൻഡ് ഓവർ ചെയ്യാൻ പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ എത്ര കൊല്ലായിട്ട് ഇപ്പൊ എത്ര കൊല്ലായി മുംബൈയിൽ താമസിക്കുന്നത്?
ഇവിടെ അപ്രോക്സിമേറ്റ് ഫോർട്ടി ഇയേഴ്സ് ആയി.
ആ നാൽപ്പത് വർഷമായിട്ടോ മുംബൈയിൽ. അപ്പൊ മുംബൈന്റെ എല്ലാ കാര്യങ്ങളും എല്ലാ ഡീറ്റെയിൽസും അറിയാം. നമ്മൾ താനേന്ന് മുംബൈയിലേക്ക് പോകാം കേട്ടോ. ഞാൻ ഇപ്പൊ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു Atal setu കാണാൻ പോകുന്നത്. ഇന്നലെ പോയത് സീലിംഗ് ബ്രിഡ്ജ് ആയിരുന്നു കേട്ടോ. അപ്പൊ ഇന്ന് സീലിംഗ് വഴി തന്നെ സീലിംഗ് വഴി കയറിയിട്ട് നമ്മൾ അടൽ സേതുവിലേക്ക് പോവുകയാണ് ചെയ്യുക. നമ്മൾ ആദ്യം തന്നെ പോകുന്നത് മുംബൈയിലെ സീലിംഗിലേക്കാണ് കേട്ടോ. അപ്പോൾ സീലിംഗിലേക്ക് എത്താൻ ഇനി കുറച്ച് സമയം മാത്രമേ ഉള്ളൂ. ഇന്നലെ ഈ റോഡിലൂടെ പോകുന്ന സമയത്തൊക്കെ വെച്ചാൽ അത്യാവശ്യം നല്ല ക്രൗഡ് ഉണ്ടായിരുന്നു. സാറ്റർഡേ നൈറ്റാണ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് സൺഡേ ആയത് കാരണം കുറച്ച് വണ്ടികളൊക്കെ കുറവാണ് കേട്ടോ. എന്നാലും അത്യാവശ്യം വണ്ടികളൊക്കെ ഉണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും.
ഇതാണ് ബാന്ദ്ര
സൺഡേ ആയിട്ടും അത്യാവശ്യം നല്ല ട്രാഫിക് കേട്ടോ. പറഞ്ഞൊക്കെ മാറ്റി നിർത്തിയിട്ടുള്ളത്. ഇന്നലത്തേനെക്കാട്ടും കുറച്ചും കൂടി ട്രാഫിക് കൂടിയതുപോലെയാണ് ഇപ്പൊ എനിക്ക് തോന്നുന്നത്.
ബാന്ദ്ര ജംഗ്ഷൻ.
മുകളിലേക്ക് നിങ്ങൾ ഇത് മുകളിലുള്ള എന്താണ് ഇതെന്താ ഇതിന്റെ എന്തിന്റെ ബ്രിഡ്ജ് ആയിരുന്നത്?
ഇത് മെട്രോ മെട്രോ
മെട്രോയുടെ അല്ല, മെട്രോയുടെ ബ്രിഡ്ജ് ആയിട്ടോ മുകളിൽ കാണുന്നത്. ഇതിൻ്റെയൊക്കെ ഇപ്പൊ പണി നടന്നുകൊണ്ടേയിരിക്കുകയാണ്. അങ്ങ് ദൂരെ അവിടെ കാണുന്ന കേട്ടോ സീലിംഗ്. ഇനിയിപ്പോ ഇവിടുന്ന് നമ്മൾ വളച്ച് പിടിച്ചിട്ട് അവിടെ എത്തണം. എത്ര സമയം എടുക്കണം? ഏകദേശം ഒരു ഒരു ഫിഫ്റ്റീൻ ടു ട്വന്റി മിനിറ്റ്സ് എടുക്കുന്ന പ്രതീക്ഷിക്കുന്നത്. ഇതിപ്പോ കാണുമ്പോൾ ഏകദേശം നമ്മുടെ ദുബായിയുടെ ഒരു കട്ടുണ്ടെന്നാ തോന്നുന്നത്. ദുബായ് ഖത്തറൊക്കെ പോലെ. പഴയ വീഡിയോയിലൊക്കെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അങ്ങനെ നമ്മൾ ടോൾ എത്തിയിട്ടുള്ള കേട്ടോ. ഇവിടെ നിന്നാണ് ടോൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. നമ്മുടെ നാട്ടിലുള്ള പോലെയല്ല, ഇവിടെ കാറിന് പേ ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ.
ഞാനിതുണ്ടാവും
ഫാസ്ടാഗ് ഉണ്ടാവും.
നമ്മളെ ഭാഷ ചാർജ് ഇല്ലല്ലോ.
അങ്ങനെ നമ്മൾ സീലിംഗിൽ എൻട്രി ആയിട്ടുള്ള കേട്ടോ. അഞ്ചേ പോയിന്റ് ആറ് കിലോമീറ്റർ ആണ് ഇതിന്റെ ടോട്ടൽ ലെങ്ത് വരുന്നത്. മുംബൈയിലുള്ള ഒരു ഫസ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ആദ്യത്തെ തന്നെ ഒരു വലിയൊരു പ്രൊജക്ട് എന്ന് പറയാം. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പകുതിയിലേറെ ഭാഗം നമ്മൾ പാസ് ചെയ്യുന്നത് കടലിന് മുകളിലൂടെ കേട്ടോ. ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. ഇന്നലത്തെ വീഡിയോ, അതായത് നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒരു ഒരു ദിവസം മുന്നേയുള്ള വീഡിയോ എടുത്തു നോക്കിയാൽ മനസ്സിലാവും. ഫുള്ള് രാത്രിയത്തെ വ്യൂ ആണ് അതിൽ മൊത്തം വരുന്നത് കേട്ടോ. പുറമേയുള്ള കാഴ്ചകൾ കാണാൻ ഒരുപാട് ഭംഗിയുണ്ട്. നമ്മൾ ശരിക്കും പറഞ്ഞാൽ പുറത്തുള്ള ഒരു രാജ്യത്തെത്തി അതേ ഫീലിംഗ് ഉള്ളത്.
രാത്രി ഇത്ര രസം കിട്ടുന്നില്ല കേട്ടോ.
ഇതിൽ ലൈറ്റ് ഉണ്ടല്ലോ ചേച്ചി.
ലൈറ്റും കത്തുന്നുണ്ടായിരുന്നു ഇന്നലെ.
അത് ചില ദിവസം ഇല്ല കേട്ടോ. നമ്മളന്ന് വന്നപ്പോ നല്ല രസമുണ്ടായിരുന്നു.
ഫുൾ ഡ്രോപ്പിന് ലൈറ്റ് ഉണ്ടായിരുന്നില്ലേ?
ആ, അത് ഫുൾ ലൈറ്റ് ഉണ്ട്.
ഇന്നലെ ഇല്ലായിരുന്നു, ഇന്നലെ ഇല്ലായിരുന്നു.
നമ്മൾ രാത്രി
ബ്രിഡ്ജിന് മേലെ ഹോൺ റെസ്ട്രിക്റ്റഡ് ആണ് കേട്ടോ. പിന്നെ ടോട്ടൽ, അതായത് ഇതിന് വണ്ടിയുടെ സ്പീഡ് ഇവിടെ എയ്റ്റി കിലോമീറ്റർ ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. പക്ഷെ പോകുന്ന വണ്ടികളൊക്കെ എന്ന് വെച്ചാൽ എയ്റ്റി എബോവ് പോകുന്ന കാണുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ മുന്നിൽ പോയ വണ്ടിയൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ എയ്റ്റി എബോവ് ആണ് പോകുന്നത്. റോഡിൽ തിരക്കുകളൊന്നുമില്ല കേട്ടോ. ഒന്നാമത് പെയ്ഡ് ആയത് കൊണ്ടായിരിക്കാന്ന് വിചാരിക്കുന്നത്. റോഡിൽ തിരക്കുകളൊക്കെ വളരെ കുറവാണ്.
കേട്ടിട്ട്
ബിൽഡിംഗ് ഉണ്ട്, അതിൻ്റെ ഇടയിലെ building. Mumbai coastal road south. ഈ ബ്രിഡ്ജ് ഇവിടെ അങ്ങോട്ട്
ഇപ്പൊ ഇത് കാണുന്നത് വർലിയാണ് കേട്ടോ. മുംബൈ വർലിയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ബിൽഡിങ്സ് ഒക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും ദൂരത്തുനിന്ന് നോക്കുന്ന സമയത്ത് ഒരു ഖത്തറിൻ്റെ ഒക്കെയുള്ള ഒരു ഫീലിംഗ് ആണ് കേട്ടോ കേട്ടോ ഖത്തറൊക്കെ ഖത്തറിൽ നമ്മൾ കടലിൽ നിന്ന് ഖത്തറിലേക്ക് രാജ്യത്തേക്ക് നോക്കുന്ന സമയത്ത്, അതായത് ഷോറിലേക്ക് നോക്കുന്ന സമയത്തുള്ള ഒരു ഫീലിംഗ് ആണ് നമുക്ക് കിട്ടുന്നത്. ഇന്നലെ നമ്മൾ ഈ സൈഡിലൂടെ പാസ് ചെയ്യുന്ന സമയത്ത് രാത്രി ആയതുകൊണ്ട് ഈ സൈഡൊന്നും നമുക്ക് കാണാൻ പറ്റിയില്ലായിരുന്നു കേട്ടോ.
ആ കോസ്റ്റൽ
പക്ഷേങ്കിൽ ലൈറ്റൊക്കെ ഉള്ളതുകൊണ്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു.
ഇതില് അണ്ടർ മെട്രോ ഉണ്ട്.
ഇവിടെ ഇനിയിപ്പോ ഇതിപ്പോ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും.
ഇതാ ഇതുണ്ട്.
ആ
ഓ, അണ്ടർഗ്രൗണ്ട് മെട്രോ നടത്തുക.
ആ
ഇവിടെ ആ സൈഡിൽ സീ ഫേസ് സൈഡാ കേട്ടോ. ഒരുപാട് ആളുകൾക്ക് ഇരിക്കാൻ പറ്റുന്നുണ്ട്. ആളുകളൊക്കെ ഇരുന്നിട്ടുണ്ട്. വണ്ടി പാർക്കിംഗ് ഉണ്ടോ സൗകര്യം ഉണ്ടോ എന്നറിയില്ല. പക്ഷെ ഒരുപാട് ആളുകൾ അവിടെയൊക്കെ ഇരുന്ന് കാണുന്നുണ്ട്. ഇത് നമ്മൾ എക്സിറ്റ് ചെയ്യുന്ന നരിമാൻ പോയിന്റ് അല്ലേ?
അതെ,
നമ്മൾ ഫൈനലി ഇത് കഴിഞ്ഞിട്ടില്ല മറൈൻ ലൈൻസ് അല്ലേ?
മറൈൻ ലൈൻസ്.
ഓക്കെ, നമ്മൾ എത്തുന്നത് മറൈൻ ലൈൻസിലാണ് കേട്ടോ.
അങ്ങ് ദൂരെ കാണുന്ന കേട്ടോ നരിമാൻ പോയിന്റ്, മുംബൈയുടെ ബിസിനസ് സിറ്റി, അതായത് മുംബൈയിലുള്ള ബിസിനസ് സെന്റർ എന്ന് പറയാം അല്ലേ? സിറ്റി അല്ലല്ലോ നരിമാൻ പോയിന്റ് സ്ഥലം,
ആ ബിസിനസ് സെന്റർ
ബിസിനസ് ബിസിനസ് അല്ല, അത് political centre.
Political centre. Okay
Nariman Point political centre. അവിടെയാണ് എല്ലാ ഗവൺമെന്റ് ബിൽഡിങ്സ് ഒക്കെ.
okay political centre അല്ലേ? അപ്പോൾ
വരുന്നത്.
ഇതൊക്കെ എവിടെ നോക്കിയാ വരുന്നത്?
നരിമാൻ പോയിന്റ് ബോർഡ് ഇട്ട് നിങ്ങൾക്ക് കണ്ടിട്ടുണ്ടാവും.
ഇതൊക്കെ എങ്ങനെ മനസ്സിലായി ഏത് ബ്രിഡ്ജാണ്?
ആ
ഈ മുന്നിൽ നിൽക്കുന്ന ബിൽഡിംഗ് നമ്മൾ നേരത്തെ കുറച്ച് മുന്നേ എടുത്ത അടിപൊളിയല്ലേ മുന്നിൽ കാണാൻ പറ്റുന്നത്.
എന്റെ ഏട്ടൻ പറയുന്നു അമേരിക്കയിലുണ്ട്. ആ, അല്ല, യു എസിലുണ്ട്.
നല്ല ഭംഗിയുണ്ട് കേട്ടോ ശരിക്ക്.
അതുകൊണ്ട് നമുക്ക് അറിയണം ഏത് ബ്രിഡ്ജ് കയറാൻ.
ഡേ ടൈം നൈറ്റ് ടൈമിൽ രണ്ട് സമയത്തും അത്യാവശ്യം ഡിഫറെൻ്റ് ആയിട്ടുള്ള വ്യൂസാണ് കിട്ടുന്നത്.
ഇവൻ കേറിയിട്ട് കുറെ പോയി എത്തിയിട്ടുണ്ടാവും.
നൈറ്റ് ടൈമിൽ കാണാൻ പറ്റുന്നത് വ്യത്യസ്തമാണ്, അതേ സമയത്ത് നമ്മൾ പകല് കാണുന്നത് പൂർണ്ണമായിട്ട് വ്യത്യസ്തമായിട്ടുള്ള കേട്ടോ. ഇപ്പോൾ ഒരു ഈവനിങ് ആകാൻ പോകുന്നതാണ് സമയം, ഏകദേശം അഞ്ച് മണിയാകാൻ പോവാണ്. സൺസെറ്റിന്റെ സമയം അടുത്ത് വന്നിരിക്കുന്നത്. കാണാനായിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഈ സൈഡിൽ നമ്മുടെ റൈറ്റ് സൈഡിൽ കടലാണ് വരുന്നത്.
അതല്ല ഹാജി.
അപ്പോൾ ഫേമസ് ആയിട്ടുള്ള ഹാജിയാലൊക്കെ ഇതിന്റെ തൊട്ടടുത്ത് തന്നെയായിട്ടാണ് വരുന്നത് കേട്ടോ.
ഇതാ അതാ
ഇന്നലെ രാത്രി ഞാൻ ഈ ബിൽഡിങ്ങിനെ പറ്റി നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. റേമണ്ടിന്റെ ബിൽഡിംഗ് കേട്ടോ. അവിടെ കാണുന്ന രണ്ട് ബിൽഡിംഗ് ഹൈറ്റ് ഉള്ളത് അവിടെ കാണുന്നുണ്ടാവും. എഴുതിയിട്ടുണ്ട് അവിടെ, വലിയ ലെറ്ററിൽ എഴുതിയിട്ടുണ്ട് അവിടെ.
ബ്രീച്ച് കാൻഡി ഹോസ്പിറ്റൽ ഫേമസ്.
മുംബൈയിലെ അണ്ടർ വാട്ടർ ടണലാണ് കേട്ടോ. ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ അല്ലേ ടണൽ വരുന്നത് ഇത്? ഓക്കെ, ഇന്ത്യയിലെ ആദ്യത്തെ ടണൽ തന്നെയാണ് കേട്ടോ. അണ്ടർ വാട്ടർ ടണലാണ് വരുന്നത്. ചില സ്ഥലങ്ങളിൽ ഏകദേശം അമ്പത് മീറ്റർ വരെ താഴ്ചയുണ്ടെന്നാണ് പറയുന്നത്. സ്റ്റാർട്ടിങ് മെയിൻറ്റെയിൻ ചെയ്യുന്നത് ട്വന്റി ടു തേർട്ടി മീറ്റർ ആണ്. ചില സ്ഥലങ്ങളിൽ ഫിഫ്റ്റി അബോവ് വരെ വരുന്നുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ഇന്നലെ ഞാൻ കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് തന്നെയാണ് സെയിം എനിക്ക് പറയാനുള്ളത്. പ്രഷർ വേരിയേഷൻ ഒന്നും കൂടുതലായിട്ട് കാണുന്നില്ല. പിന്നെ ഒരുപാട് സേഫ്റ്റി പ്രിക്കോഷൻ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. അലാം സിസ്റ്റം ഒക്കെ പ്രോപ്പറായിട്ട് കാണുന്നുണ്ട്. S O S alarm, S O S button ഒക്കെ ഇവിടെ പ്രോപ്പറായിട്ട് കാണുന്നുണ്ട്. വെന്റിലേഷൻ നോക്കുകയാണെങ്കിൽ വെന്റിലേഷൻ എന്തായാലും ഉണ്ടാവില്ല, കാരണം അണ്ടർ the ഒരു അണ്ടർ ടണലാണല്ലോ വരുന്നത്. അപ്പോൾ വെന്റിലേഷന് സാധ്യത കുറവാണ് കേട്ടോ. പിന്നെ മാൻ മാനുവലി ആയിട്ടുള്ള വെന്റിലേഷൻസ് കാണുന്നുണ്ട് ഇവിടെ. ആ മാനുവലി വെന്റിലേഷൻസ് ആണ് ഇവിടെ കാണുന്നത്. നാച്ചുറൽ ഉണ്ടാകാൻ സാധ്യതയില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കടലിനടിയിലൂടെയാണ് പൂർണ്ണമായിട്ടും പോകുന്നത്. അതുകൊണ്ടാണ് മാനുവൽ വെന്റിലേഷൻ കൊടുത്തിട്ടുള്ളത് കേട്ടോ. സ്പീഡ് മെയിൻ്റെനൻസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്, സിക്സ്റ്റി ആണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. സിക്സ്റ്റി ഇവിടെ കാണാൻ പറ്റുന്നുണ്ടാവും, ബോർഡ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. പക്ഷേ എത്ര പേര് ഇവിടെ സിക്സ്റ്റിയിൽ പോകുന്നുണ്ടെന്ന് അറിയില്ല. ഇവിടെ മീറ്റർ കാര്യങ്ങളൊന്നുമില്ല, സ്പീഡ് അനലൈസ് ചെയ്യുന്ന മീറ്റർ കാര്യങ്ങളൊന്നും ഇവിടെ കാണാൻ പറ്റുന്നില്ല. പക്ഷേങ്കിൽ മോസ്റ്റ്ലി ആളുകളൊക്കെ എനിക്ക് തോന്നുന്നു സിക്സ്റ്റി അബോവിൽ തന്നെയാണ് ഇവിടുന്ന് പാസ് ചെയ്തിട്ട് പോകുന്നത്.
ഇപ്പൊ എവിടെ എത്തി?
ഇത് ഇവിടെ മറ്റേ Marine Lines, Charni Road, Marine Lines.
നമ്മൾ എവിടെ നിന്ന് കേറിയ?
ഇവിടെ നമ്മൾ നേരെ ഇങ്ങ് വന്നല്ലേ.
സമയമായി.
ഇപ്പോൾ ഉള്ളത് മറൈൻ ലൈൻസിൻ്റെ തൊട്ട് മുന്നിലായിട്ടാട്ടോ. ഇവിടെയൊക്കെ ആളുകളെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. നല്ല ക്രൗഡുണ്ട്. സൺഡേ ആയതുകൊണ്ടാണ് നല്ല ക്രൗഡ് ഉള്ളത്. ഒരുപാട് ആളുകൾ സൂര്യാസ്തമയം കാണേണ്ടിയിട്ടായിട്ട് വന്നിട്ടാണ് ഉള്ളത് കേട്ടോ. ആ സൈഡ് ഫുള്ള്, അതായത് നമ്മളിപ്പോൾ ഉള്ള കാണുന്ന ഈ സ്ഥലമുണ്ടല്ലോ, ഇത് ഫുള്ള് കടലാണ്. അപ്പോൾ സൺസെറ്റ് കണ്ടിട്ടാണ് ഇവിടെ നിങ്ങൾക്ക് ചെറുങ്ങനെ കാണാൻ പറ്റുന്നുണ്ടാവും, സൂര്യൻ്റെ പ്രകാശമൊക്കെ മാറി വരുന്നതാണ്. അപ്പോൾ സൺസെറ്റ് കണ്ടിട്ടാണ് ആളുകളൊക്കെ ഇവിടെ തടിച്ചു കൂടി നിന്നിട്ടുള്ളത് കേട്ടോ. ഒരുപാട് ആളുകളുണ്ട്. പ്രത്യേകിച്ച് സൺഡേ ആയത് കാരണം ആളുകളൊക്കെ കൂടുതലുമാണ്. ഈ റോഡ് ഇനിയിപ്പോൾ മാക്സിമം പോയി കഴിഞ്ഞാൽ നമ്മൾ നരിമാൻ പോയിന്റ് ലാസ്റ്റ് പോയിന്റിൽ, അതായത് ഇവിടെ റോഡ് അവസാനിക്കുകയാണ് ചെയ്യുക കേട്ടോ. അങ്ങ് ദൂരെ കാണുന്നതാണ് കേട്ടോ എയർ ഇന്ത്യയുടെ ബിൽഡിങ്. അതിൻ്റെ മുകളിലായിട്ട് നിങ്ങൾക്ക് എംബ്ലം കാണാൻ പറ്റുന്നുണ്ടാവും. കുറച്ചുകൂടി അരിയത്തെത്തി കഴിഞ്ഞാൽ എംബ്ലം കാണാൻ പറ്റും. എംബ്ലം അല്ല, ഫ്ലൈറ്റിൻ്റെ ടെയിൽ ടെയിൽ വിങ് ആണ് കേട്ടോ. അത് കുറച്ച് മുകളിലായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതാണ്. നേരെ നമ്മുടെ തൊട്ട് മുന്നിലുള്ള കേട്ടോ ടെയിൽ വിങ് അതാ മുകളിൽ കാണാൻ പറ്റും. എയർ ഇന്ത്യയുടെ ഹെഡ് ഓഫീസാണ് അത്.
ബോട്ട്
അങ്ങനെ ഇതാ നമ്മൾ Atal setu എൻട്രി ആവും.
ഈ റോഡ് ഈ ലെഫ്റ്റ് കാണുന്ന റോഡിലേക്കാണ് നമ്മൾ കയറേണ്ടത് കേട്ടോ, അടൽ സേതുവിലേക്ക്. അതായത് ഇന്ത്യയിലെ തന്നെയുള്ള ഏറ്റവും വലിയ ലോങ്ങസ്റ്റ് ആയിട്ടുള്ള ഒരു എന്താണ് സീ ബ്രിഡ്ജ് എന്ന് പറയും. ഇരുപത്തി ഒന്ന് പോയിന്റ് എട്ട് കിലോമീറ്റർ, ടോട്ടൽ ഇരുപത്തിരണ്ട് കിലോമീറ്റർ ദൂരമാണ് ഇതിലേക്കുള്ളത്. അതാ എൻട്രി ആയിട്ടുള്ള കേട്ടോ. അത് ഇന്നലെ നമ്മൾ പോയ ഫ്രീ വേ തന്നെയാണ്. ഫ്രീ വേന്ന് നമ്മൾ ലെഫ്റ്റിലേക്കുള്ള ലെഫ്റ്റ് സൈഡിലേക്കാണ് കയറിയിട്ട് അടൽ സേതുവിലേക്കാണ് കയറിയിട്ടുള്ളത്. ഇത് ദൂരെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. ഈ ബ്രിഡ്ജിന്റെ മാക്സിമം പാസ് ചെയ്തിട്ട് പോകുന്നത് കടലിന് മുകളിലൂടെ കേട്ടോ. അതാണ് ഇതിന്റെ ഏറ്റവും പ്രത്യേകതയായിട്ടുള്ളത്. കഴിഞ്ഞ വർഷമാണ് ഇത് സ്റ്റാർട്ട് ചെയ്തത്. അപ്പൊ ഇത് നമ്മൾ നേരെ ചെന്നെത്തുന്നത് നവി മുംബൈയിലല്ല, ഇത് എവിടെയാണ് ചെന്നെത്തുന്നത്?
നവി മുംബൈ നവി മുംബൈ Airport.
എവിടെയാണ് ചെന്നെത്തുന്നത്? Navi Mumbai airport. Okay.
ഇത് എയർപോർട്ട് അവിടെ പോയി.
അപ്പോ അതായത് ഇനി ഫ്യൂച്ചറിൽ ഡൊമസ്റ്റിക് ഫ്ലൈറ്റ് എല്ലാം വരുന്നത് ഈ എയർപോർട്ടിലേക്കായിരിക്കും. ഈ നമ്മളെ സാന്താക്രൂസ് എയർപോർട്ടെല്ലാം മാറിയിട്ട് ഇനിയിപ്പം ഫുള്ള് വരുന്നത്
Santacruz airport renovate ചെയ്യും. അപ്പോൾ അത് അടച്ച് കഴിഞ്ഞാൽ
റിനോവേറ്റ് ചെയ്യുന്നല്ല. അപ്പൊ പക്ഷേ നിങ്ങൾ പറയുന്ന കേട്ടില്ല, അത് ആർമിയിലേക്ക് പോകുന്നല്ലോ, ആർമി ബേസിലൊക്കെ പോകുന്നല്ലോ, അല്ല എയർഫോഴ്സിന്റെ അല്ലല്ല. അപ്പൊ ഇവിടെ വലിയ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ, കാണിച്ചു തരാം. അടൽ ബിഹാരി വാജ്പേയി Atal setu ബ്രിഡ്ജാട്ടോ, ഏറ്റവും പുതിയ ബ്രിഡ്ജാണ്. രണ്ടായിരത്തി ഇരുപത്തി നാല് ജനുവരി ആണെന്ന് തോന്നുന്നു സ്റ്റാർട്ട് ചെയ്തത്. ജനുവരി അല്ല ഇത് സ്റ്റാർട്ട് ചെയ്തല്ല, രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി, ആ കഴിഞ്ഞ വർഷം തന്നെ ജനുവരി ആയിരിക്കാനാണ് സാധ്യത.
വലിയ സ്പീഡിൽ എടുക്കാൻ പറ്റും.
ഇവിടെയും സ്പീഡോമീറ്റർ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. എയ്റ്റി എബോവ് ഇല്ല, മാക്സിമം എയ്റ്റി ആണ്.
എയ്റ്റി കിലോമീറ്റർ
സൺസെറ്റ് ആയ സമയത്ത് പെട്ടെന്ന് തന്നെ വെളിച്ചമൊക്കെ പോയിട്ട് ഫുള്ള് ഇരുടായി കേട്ടോ. ഒരു കാര്യം നമ്മൾ ചിന്തിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ തലശ്ശേരിയിൽ നിന്ന് കണ്ണൂരിൽ പോകേണ്ട ദൂരമുണ്ട് ഇവിടേക്ക്.
എല്ലാവരും അവരുടെ ഇഷ്ടപ്പാട്ടുകൾ അമ്മ എന്താണ്?
അതായത് ഈ ബ്രിഡ്ജ് ടോട്ടൽ ലെങ്ത് വരുന്ന ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു ഇരുപത്തൊന്ന് പോയിന്റ് എട്ട്, ടോട്ടൽ ഇരുപത്തിരണ്ട് കിലോമീറ്റർ.
എല്ലാവരും
അതായത് കണ്ണൂർ തലശ്ശേരിയിൽ നിന്ന് കണ്ണൂരിനെക്കാട്ടും ദൂരം. തലശ്ശേരിയിൽ നിന്ന് കണ്ണൂരിലേക്ക് എത്ര വരുന്നുണ്ടാവും? ഏകദേശം ഒരു ഇരുപത് കിലോമീറ്റർ ആണ് ദൂരം വരുന്നത്. അതിനെക്കാട്ടും രണ്ട് കിലോമീറ്റർ കൂടി ദൂരം അധികം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കേരള കോസ്റ്റലിലൊക്കെ ഇതേപോലെയുള്ള ബ്രിഡ്ജുകൾ വന്നിട്ടുണ്ടെങ്കിൽ ഒരുപാട് ട്രാഫിക് ജാം, അതേപോലെ സ്ഥലത്തിന്റെ പ്രശ്നങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇതാണ് എനിക്ക് പറയാനുള്ള ഒരു എന്താ പറയുക ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം. ഈ യാത്രയിൽ എനിക്ക് അനുഭവപ്പെട്ട ഒരു കാര്യമാണ്.
അടുത്ത് ഭാഗത്താ കേട്ടാ.
ഇപ്പൊ അത് എത്ര കൊല്ലം കഴിഞ്ഞപ്പോ അതിന്റെ ബാറ്ററി ലൈഫ് കുറയാൻ ഇടയ്ക്കിടയ്ക്ക് എത്താൻ ഇപ്പൊ അത് വിശ്വസിച്ചെടുക്കും പോകാൻ പറ്റില്ല.
നമ്മൾ ബ്രിഡ്ജിന്റെ പകുതി ഭാഗമാണ് കേട്ടോ കഴിഞ്ഞതിപ്പോൾ. അതായത് പതിമൂന്ന് കിലോമീറ്റർ ഇനിയും ബാക്കിയുണ്ട്. പതിമൂന്ന് കിലോമീറ്റർ ഓടിയെടുക്കാൻ എടുത്ത സമയം ഏകദേശം ഇരുപത് മിനിറ്റിൽ കുറവാണ് കേട്ടോ. ഇരുപത് മിനിറ്റ് കുറവാണ്. നമ്മളിപ്പോൾ സ്പീഡ് പോകുന്നത് മാക്സിമം അറുപത് കിലോമീറ്റർ സ്പീഡിലേ പോകുന്നുള്ളൂ. അറുപത് കിലോമീറ്റർ സ്പീഡിൽ പോയിട്ടും നമ്മളിപ്പോൾ ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റ് കൊണ്ട്, പതിനഞ്ച് പതിനേഴ് മിനിറ്റ് കൊണ്ട് നമ്മൾ പതിമൂന്ന് കിലോമീറ്റർ കവർ ചെയ്തു കേട്ടോ.
അതുകൊണ്ട് എല്ലാ സ്ഥലത്തും
അപ്പോൾ ഒന്ന് ചിന്തിച്ചു നോക്കിയാൽ മുമ്പിൽ പോകുന്ന വണ്ടികളെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം eighty above near to hundred സ്പീഡിലാണ് പോകുന്നത് ഇവിടെ. ഇവിടെ മാക്സിമം സ്പീഡ് തന്നെ എയ്റ്റി ആണ് കൊടുത്തിട്ടുള്ളത്. ചില സ്ഥലങ്ങളിൽ ഇവിടെ ഹൺഡ്രഡ് എന്നുള്ള ബോർഡ് വെച്ച് കാണുന്നുണ്ട്. അതെന്താണെന്ന് അറിയില്ല കേട്ടോ. ഇനി പതിമൂന്ന് കിലോമീറ്റർ കൂടി ബാക്കിയുണ്ട് കേട്ടോ. പതിമൂന്ന് കിലോമീറ്റർ കൂടി കഴിഞ്ഞാൽ നമ്മൾ ഇതിൻ്റെ എക്സിറ്റ് എത്തുന്നതായിരിക്കും.
മറ്റേ ഐ ഇതാ.
ടോൾ പ്ലാസ എത്തിയിട്ടുള്ള കേട്ടോ. എത്രയാ ചാർജ് എന്നറിയില്ല. ഫാസ്റ്റ് ട്രാക്ക് റീചാർജ് ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ മിക്കവാറും ഫൈൻ ഉണ്ടാവും. കാരണം ഇതാ ഇവിടെ എല്ലാം വെച്ചാൽ ഫാസ്റ്റ് ടാഗിൻ്റെ ബോർഡ് വെച്ചിട്ടുണ്ട്. ആ ആ സൈഡ് ഫുള്ള് ട്രക്ക് പോകുന്ന ഓവറിലുണ്ട്. ഇതാണ്.
എല്ലാം ഫാസ്റ്റ് ട്രാക്ക് ആണല്ലേ?
അപ്പോൾ ഇവിടെ എത്ര നോർമലി ചാർജ് ആണില്ല, അതിൻ്റെ കൂടെ ഇൻക്ലൂഡിങ് ഫൈൻ ഉണ്ടാകാനാണ് സാധ്യത കേട്ടോ. അപ്പോൾ ചെന്ന് നോക്കാം.
ഫൈൻ. എനിക്കെന്റെ ലോജിക് മനസ്സിലാവും.
അരിയത്തെത്തിയാലും മനസ്സിലാവും, നമ്മൾ എടുക്കുമ്പോൾ മനസ്സിലാവുക എത്രയാണെന്നുള്ളത്. ഫാസ്റ്റ് ട്രാക്ക് ഇല്ല. ചാർജ് വന്നത് ഇരുന്നൂറ്റമ്പത് രൂപ കേട്ടോ. ഫൈൻ വന്നിട്ടില്ല. ഇവിടെ കൊടുത്തിട്ടുണ്ട്, കാണുന്നുണ്ടാവല്ലേ.
Because ആ ടോളിങ് ഫാസ്ടാഗ് ഇല്ലാത്ത ലൈനുണ്ട്.
പക്ഷെ ഒളിമ്പ്യാനിക്ക് സാധ്യമല്ലേ?
ഒരു മലേനെ കട്ട് ചെയ്തിട്ട് കേട്ടോ ഹൈവേ ഉണ്ടാക്കിയിട്ടുള്ളത്. അടിപൊളിയുണ്ട് കാണാനായിട്ട്, നല്ല രസമാണ്.
വെളിച്ചം ആ, കുറച്ച് വെളിച്ചം.
അത് കുറച്ച് വെളിച്ചമുള്ള സമയത്ത് നമ്മൾ ഈവനിങ് സമയത്താണ് വരുന്നിട്ടുണ്ട്. നമ്മൾ ഇപ്പോൾ ഒരു രാത്രി ഒരു ഏഴ് മണിയായിട്ടോ സമയം.
നല്ല രസമുണ്ട് കാണാനായിട്ട്. രണ്ട് മല ശരിക്കും പ്രോപ്പറായിട്ട് കേട്ടോ കട്ട് ചെയ്തിട്ടാണ് വന്നിട്ടുള്ളത്.
ഇതൊക്കെ വേഗമാണ് നല്ല
അപ്പോൾ പ്രത്യേകിച്ച് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നോർമലി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫാസ്റ്റ് നമ്മുടെ നാട്ടിലൊക്കെ ഫാസ്ടാഗ് ഉണ്ടെങ്കിൽ പൈസ എടുക്കില്ല. അതേപോലെ ഫാസ്ടാഗ് ഇല്ലെങ്കിൽ നമുക്ക് അതിൻ്റെ കൂടെ ഫൈന് കൂടി വരുന്നുണ്ടായിരുന്നു. ഇവിടെ ഫാസ്ടാഗ് ഇല്ലായിട്ട് ഇരുന്നൂറ്റമ്പത് രൂപ തന്നെ എടുത്ത കേട്ടോ. അതായത് കാറിന് ലൈറ്റ് വെഹിക്കിളിന് ഇരുന്നൂറ്റമ്പത് രൂപയാണ് ചാർജ്. അതിൻ്റെ കൂടെ അഡീഷണൽ ആയിട്ട് ഒന്നും എടുത്തിട്ടില്ല അവർ. അങ്ങനെ ഇന്ത്യയുടെ ലോങ്ങസ്റ്റ് ബ്രിഡ്ജ് സീ ബ്രിഡ്ജ് കഴിഞ്ഞിട്ടാണ് ഉള്ളത് കേട്ടോ. ഏകദേശം അരമണിക്കൂറാണ് സമയം എടുത്തത് കവർ ചെയ്യാനായിട്ട്. സിക്സ്റ്റി കിലോമീറ്റർ എബവ് പോയിട്ടില്ല, സിക്സ്റ്റി കിലോമീറ്ററിൽ കുറവ് സ്പീഡിലാണ് കേട്ടോ കവർ ചെയ്തത്. ടോട്ടൽ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇരുപത്തിരണ്ട് കിലോമീറ്റർ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ട് വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായിട്ട് നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്യാം കേട്ടോ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Bye bye.